ഇന്ത്യൻ ആർമിയിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക്, വനിതകൾക്കും പുരുഷന്മാർക്കും പുതിയൊരു നോട്ടിഫിക്കേഷൻ കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുണ്ട്. SSC short service കമ്മീഷനിലേക്കാണ് പുതിയ അവസരം. ഇപ്പോൾ ഓഫീസർ ആവാനുള്ളൊരു അവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഇതിന് പരീക്ഷയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് ഇൻ്റർവ്യൂ ആയിരിക്കും ഉണ്ടാവുക. എന്തായാലും നമുക്ക് വന്നിട്ടുള്ള കാര്യങ്ങൾ അപ്ഡേറ്റിലേക്ക്, അതായത് നോട്ടിഫിക്കേഷനും കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചെക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇന്ത്യൻ ആർമിയുടെ കീഴിലാണ് പുതിയൊരു അപേക്ഷ ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുള്ളത്. എലിജിബിൾ ആയിട്ടുള്ള അൺമേരിഡ് ആയിട്ടുള്ള മെയിൽ ആൻഡ് ഫീമെയിൽസിന് ഇതിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഷോർട്ട് സർവീസ് കമ്മീഷനിലേക്കാണ് ഇപ്പോൾ പുതിയൊരു നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 20 ടു 27 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. 2 ഒക്ടോബർ 1998-നും അതുപോലെ തന്നെ 1 ഒക്ടോബർ 2005-നും, ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. ഇനി വിഡോസ് ആണെങ്കിൽ, അതായത് ആർമിയിലൊക്കെ സർവീസ് ചെയ്യുന്ന ഇടയിൽ എന്തെങ്കിലും അപകടത്തിലോ അല്ലെങ്കിൽ വീരമൃത്യു വരിച്ചിട്ടുള്ള പുരുഷന്മാരുടെ അവരുടെ ഭാര്യമാർക്കുള്ള വേക്കൻസിയാണ് ഇവിടെ പറയുന്നത്. അവർക്ക് 35 വയസ്സ് വരെ അപേക്ഷിക്കാൻ സാധിക്കുമെന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇതിൻ്റെ ഓരോന്നിൻ്റെയും ഡീറ്റെയിൽസ്, ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അപ്ലൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള, നോർമലി എല്ലാവർക്കുമുള്ള ക്വാളിഫിക്കേഷൻ, വിഡോസിന് വേറെ തന്നെ ക്വാളിഫിക്കേഷൻ ഉണ്ട്. നോർമലി ഉള്ള ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് candidate who have pass the engineering ഡിഗ്രിയാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ അവസാന വർഷ എഞ്ചിനീയറിംഗ് ഡിഗ്രി പഠിക്കുന്നവർക്കും അപേക്ഷിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവിധ എഞ്ചിനീയറിംഗ് ഡിഗ്രിയും കാര്യങ്ങളും ഇവിടെ പറയുന്നുണ്ട്. നമ്മൾ മുന്നോട്ടേക്ക് കാണിച്ചു തരാം. അതുപോലെ തന്നെ ഇനി വിഡോസ് അപേക്ഷിക്കുകയാണെങ്കിൽ SSC non tech UPSസിയിലേക്ക് അപേക്ഷിക്കാനായിട്ട്, നോൺ UPSസിയിലേക്ക് അപേക്ഷിക്കാനായിട്ട് ഗ്രാജുവേറ്റ് ഇൻ എനി ഡിസിപ്ലിൻ, ഏതെങ്കിലും ഒരു ഡിസിപ്ലിൻ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഏതെങ്കിലും ഒരു ഡിസിപ്ലിനിൽ ഡിഗ്രി മതി. SSC എന്ന് പറയുമ്പോൾ ഷോർട്ട് സർവീസ് കമ്മീഷൻ വിഡോസിനുള്ളതാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ ടെക്കിലേക്ക്, ഷോർട്ട് സർവീസ് കമ്മീഷൻ വിഡോ ടെക്കിലേക്കാണെങ്കിൽ BE BTech in any engineering സ്ട്രീമിലുണ്ടെങ്കിൽ അപേക്ഷിക്കാൻ സാധിക്കും. ഇത് വിഡോസിൻ്റെതാണ്, പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ബാക്കിയുള്ളവർക്ക് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സിവിൽ, ഏതെങ്കിലും ഒരു എഞ്ചിനീയറിംഗ് ഡിഗ്രി. സിവിലിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ഒരുപാട് സ്ട്രീം പറയുന്നുണ്ട്. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് നോക്കാവുന്നതാണ്. അതിൻ്റെ വേക്കൻസിയും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തതായിട്ടും കാണാൻ സാധിക്കും. ഞാൻ പതിയെ ഒന്ന് സ്ക്രോൾ ചെയ്യാം. നിങ്ങൾക്ക് എന്തായാലും എഞ്ചിനീയറിംഗ് ഡിഗ്രി പഠിച്ചവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിൽ ആ ഒരു സ്ട്രീം മെൻഷൻ ചെയ്തിട്ടുണ്ടാകും. കാരണം ഒരുപാട് സ്ട്രീം പറയുന്നുണ്ട്. താഴെ നോട്ടിഫിക്കേഷനും കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങളൊന്ന് നിങ്ങളുടെ ഈ ഒരു മെയിൻ സ്ട്രീം ഒന്ന് നോക്കുക. പിന്നെ അതിൻ്റെ സബും പിന്നെ കോറായിട്ടുള്ള ബാക്കിയുള്ള ഓരോ സ്ട്രീമും കാര്യങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ പറഞ്ഞു പോകുന്നത് കാണാൻ സാധിക്കും. പിന്നെ ഇത് വനിതകൾക്കുള്ള അതാണ് പറയുന്നത്. വനിതകൾക്കുള്ള സ്ട്രീമാണ് ഇവിടെ മെൻഷൻ ചെയ്യുന്നത്. സിവിൽ പറയുന്നുണ്ട്, അതുപോലെ തന്നെ ബാക്കിയുള്ള ഓരോന്ന് പറയുന്നുണ്ട്. കമ്പ്യൂട്ടർ സയൻസ് പറയുന്നുണ്ട്, അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ, അതുപോലെ ഇലക്ട്രോണിക്സ് എല്ലാം തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് താഴെ നോക്കാൻ സാധിക്കുന്നതാണ്. 29 ഒഴിവുകൾ വനിതകൾക്ക് റിപ്പോർട്ട് ചെയ്തതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഇനി നമുക്ക് പുരുഷന്മാരുടെ ഒഴിവുകൾ കൂടി നോക്കാം. പുരുഷന്മാരുടെ ഒഴിവ് 350-ഓളം ഒഴിവുകൾ പുരുഷന്മാർക്കും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സോ ഇതിന് അപേക്ഷ സമർപ്പിക്കാനായിട്ടുള്ള ലിങ്ക് ഇതായി ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപേക്ഷ സമർപ്പിക്കുന്ന ഉദ്യോഗാർത്ഥികളെ ആദ്യം ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് SSB ഇൻ്റർവ്യൂവിന് വിളിക്കുന്നതായിരിക്കും. SSB interview നിങ്ങൾ അറ്റൻഡ് ചെയ്ത് അത് പാസ്സാവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് എൻ്റർ ആവാൻ സാധിക്കും. പരീക്ഷയോ മറ്റ് കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നിങ്ങളെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് അങ്ങനെയാണ് ഇതിൻ്റെ സെലക്ഷൻ നടക്കുന്നത്. അതിൽ ലെഫ്റ്റനൻറ്റ് റാങ്കിലേക്കായിരിക്കും നിങ്ങൾ പോസ്റ്റിംഗ് ആവുന്നത്. പിന്നെ ഒരു ഒരു വർഷം കഴിയുന്നതിനനുസരിച്ച് അതിൽ നിന്ന് പ്രൊമോഷനും കാര്യങ്ങളൊക്കെ നൽകപ്പെടുന്നതായിരിക്കും. 56,100 മുതൽ 1,77,500 രൂപ വരെയൊക്കെ ശമ്പളം ലഭിക്കാവുന്നൊരു പോസ്റ്റാണ് ലെഫ്റ്റനൻറ്റ് എന്ന് പറയുന്നത്. പിന്നെ പരമാവധി നിങ്ങൾക്ക് ലഭിക്കുന്ന സാലറി സ്കെയിൽ കാര്യങ്ങൾ എത്താവുന്ന പോസ്റ്റുകൾ അതൊക്കെ ഇവിടെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കും. പിന്നെ ഒരുപാട് അലവൻസുകൾ പറയുന്നുണ്ട്. അലവൻസ് പറയാൻ നിന്നാൽ അതിന് മാത്രമായിട്ട് സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യേണ്ടി വരും. ഇപ്പോൾ ഈ സ്ക്രോൾ ചെയ്ത് പോകുന്നതൊക്കെ അലവൻസിൻ്റെ ഡീറ്റെയിൽസ് ആണ് പറയുന്നത്. ജസ്റ്റ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം, എന്നിട്ട് ഇത് നോക്കാൻ സാധിക്കുന്നതാണ്. സോ ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് 7 ജനുവരി 2025-നാണ്. അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഏകദേശം നിങ്ങൾക്ക് 5 ഫെബ്രുവരി 2025 വരെ നിങ്ങൾക്കിതിന് അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കും. അതായത് നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ്. മാക്സിമം ഈ കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.